ആക്കിയത് അതിൻ്റെ കളറിങ് മാറും.
ആ ഇത് എപ്പോഴും കാണുന്ന കേട്ടോ ആ
വെറുതെ കിടന്ന പാർക്ക്, പൂട്ടിക്കിടന്ന പാർക്കും പാലവും.
സാറേ, നമ്മുടെ പൂട്ടിയ ബ്ര- നമ്മുടെ ബ്രിഡ്ജ് ഇത്ര ആക്കി സെറ്റാക്കി കളർ കൊടുത്ത്.
ഇപ്പൊ പല സ്ഥലത്തുനിന്ന് ആളുകൾ വന്നത് ഇങ്ങനെ കാണുന്നു. ലൈറ്റ് കണ്ടില്ലേ, ചേഞ്ച് ചെയ്യുന്ന ലൈറ്റ് ഇതൊക്കെ കണ്ട് ആസ്വദിക്കുന്നു.
പാരീസ് പാരീസ് പോലെയൊക്കെയുള്ള ട്രെൻഡാണ്.
ഒരു ട്രെൻഡായി മാറി. അതെ അതെ, ഇത് ഈ പാർക്കിലും ആളുകൾ വരുന്നു. ഇവിടെ കലാകാരന്മാർക്ക് എല്ലാ ശനി ഞായറും ഇവിടെ പരിപാടികൾ അവതരിപ്പിക്കാൻ പറ്റും.
ആ
വേറെ ഒരു ചെലവൊന്നുമില്ല. ഈ പ്രദേശത്തെ കലാകാരന്മാർക്കൊക്കെ ഇവിടെ പരിപാടികൾ അവതരിപ്പിക്കാൻ പറ്റും.
യെസ് യെസ്.
അങ്ങനെ ആകെ ഒരു ഒരു ടൂറിസ്റ്റ് ഡെസ്റ്റിനേഷനായി മാറി.
ഞാനിത് ആദ്യം ഒരുപാട് വർഷം മുമ്പ് വന്നു, അന്ന് കാണുന്ന ഇത് കാണുമ്പോ തിരിച്ചറിയില്ല.
ആ ആ അതെ അതെ, ലൈറ്റിങ് ഇങ്ങനെ മാറിക്കൊണ്ടേയിരിക്കും. അത് കുറേ പ്രയാസപ്പെട്ട് ചെയ്തതാണ് ആളുകൾ.
ബ്യൂട്ടിഫുൾ. ആ
ബോച്ചേ, അപ്പൊ എന്താണ് നമ്മുടെ പറയാനുള്ളത്?
ഓക്കെ, നമുക്കിവിടെ പറയാനുള്ള പ്രത്യേക, അതായത് ആ കുറച്ചും കൂടെ തന്നെ
ഒന്ന് തിരിഞ്ഞിരിക്കാം അല്ലെ? ഒന്ന് തിരിഞ്ഞിരിക്കാം അല്ലേ? ലൈറ്റ് ഇങ്ങോട്ടാ.
നമുക്ക് അതിന് മുമ്പിൽ നിൽക്കണം ഇവിടെ. ആ
അവിടെ നിൽക്കാം, അവിടെ നിൽക്കാം.
അവിടെ നിൽക്കാം, അവിടെ നിൽക്കാം.
ആ യെസ് യെസ്,
അപ്പൊ ഈ കോഴിക്കോട്ടത്തെ കാഴ്ചകളാണ് നമ്മൾ
എന്താ ഇതിനു മുമ്പിലേക്ക്.
അതിന്റെ മുമ്പിൽ.
കണ്ടോണ്ടിരിക്കുന്നത്.
ഓക്കെ,
കോഴിക്കോട് ഇത് ഒരുപാട് ആളുകളാണ് വന്നിരിക്കുന്നത് കേട്ടോ, ഒരുപാട് ആളുകൾ, ഒരു രക്ഷയില്ല.
ആ.
നമ്മളിവിടെ റെഡിയോ? ലൈവ് ലൈവാ.
റെഡിയാണ്, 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 റെഡിയാണ്.
നമ്മളിവിടെ അബ്ദുറഹീമിനെ രക്ഷപ്പെടുത്തി വരും ദിവസങ്ങളിൽ ഇവിടെ എത്തിക്കും. അങ്ങനെ ആൾ ഉമ്മയുടെ കരഞ്ഞുകൊണ്ടിരിക്കുന്ന ഉമ്മയ്ക്ക് ഏൽപ്പിച്ചു കൊടുത്ത്, ജീവനോടെ ഏൽപ്പിച്ചു കൊടുത്തിട്ട് ഉമ്മയുടെ സന്തോഷം കാണണം നമുക്ക്. അത് മാത്രം പോരാ, അബ്ദുറഹ്മാനെ രക്ഷപ്പെടുത്തി കൊടുത്തിട്ട് അബ്ദുറഹീമിനെ രക്ഷപ്പെടുത്തി കൊടുന്ന് ഇനി കഷ്ടപ്പെടാൻ വിടണോ നമ്മള്? ഇവിടെ വന്ന ആൾക്ക് ജീവിക്കണ്ടേ? ഇത്രയും വർഷം ജയിലിൽ കിടന്നാണ്. ഇവിടെ ഇനി ജോലി അന്വേഷിച്ച് തിരിഞ്ഞു നടക്കണ്ട, ഇനി സൗദിക്ക് നമ്മൾ വിടാൻ ഉദ്ദേശമില്ല എന്നതുകൊണ്ട് തന്നെ ആ ആൾക്ക് ഒരു കട ഇട്ട് കൊടുക്കാനുള്ള തീരുമാനമാണ് ആളുടെ ഉപജീവനായിട്ട്. അപ്പോ
കൈയടിക്ക്, കൈയടിക്ക്, കൊള്ളാം.
അപ്പോ രാത്രിയാണ് ഈ പരിപാടി കഴിഞ്ഞാൽ വരണേ. അപ്പോ രാത്രി ഒമ്പത് മണിക്ക് പെട്ടെന്ന് വിളിച്ചിട്ട് പറഞ്ഞു, കുറച്ചു മുമ്പ് റിയാസ് മിനിസ്റ്റർ ഒന്ന് പറഞ്ഞു ഇങ്ങനെ ഒരു കാര്യമുണ്ട്, ഒരു ഉപജീവനാണ്, ആളെ രക്ഷിച്ചു കൊണ്ടുവന്ന് ജീവിക്കാൻ അനുവദിക്കാനുള്ള പരിപാടിയാന്ന് പറഞ്ഞപ്പോ എനിക്കൊരു സംശയം, രാത്രി പെട്ടെന്ന് വിളിച്ചിട്ട് ഒരു മണിക്കൂർ മുമ്പ് വരാൻ പറയും എങ്ങനെയാ അത് ഈ സമയത്ത്. അപ്പൊ ആള് പറഞ്ഞു ഒരു പ്രശ്നമില്ല, അങ്ങനെ ഇത്രയും കഷ്ടപ്പെട്ട ഒരു വ്യക്തിയല്ലേ, ആൾക്കൊരു മാർഗ ജീവിത മാർഗമാണെങ്കിൽ രാത്രിങ്ങി രാത്രി ഞാൻ തിരക്കിന്റെ ഇടയിൽ നിന്ന് ഇപ്പൊ അങ്ങോട്ട് വരാം, ഒരു കുഴപ്പമില്ല എന്ന് പറഞ്ഞ് ഓടി വന്നതിന് പ്രത്യേകം നന്ദിയാണ് രേഖപ്പെടുത്താനുള്ളത്. നമ്മള് പതിനഞ്ചാം തീയതി Boche Tea lucky draw ticket challenge വെച്ചിട്ടുണ്ട്. ആ ചാലഞ്ചിലൂടെ കിട്ടുന്ന പൈസ ഉപയോഗിച്ചിട്ട് ആദ്യം ഇത് ആ ഫണ്ടിലേക്ക് കൊടുക്കാൻ ഉദ്ദേശിച്ചത്. ഒരു കോടി രൂപ ഞാൻ ബോച്ചെ ഫാൻസ് ചാരിറ്റബിൾ ട്രസ്റ്റിലൂടെ കൊടുത്തു. ഇനി തികയാതെ വന്നാൽ ബോച്ചെ ടീ ചാലഞ്ചിലൂടെ കൊടുക്കാനാണ്. പക്ഷെ അതിന്റെ ആവശ്യം വന്നില്ല. ഇന്നത്തോടുകൂടെ പൈസ എല്ലാം സമാഹരിച്ചു. അതുകൊണ്ട് ഞാൻ ഈ ചാലഞ്ച് ഉപേക്ഷിക്കണില്ല. ഈ പതിനഞ്ചാം തീയതി നടക്കുന്ന ചാലഞ്ചിൽ വരുന്ന പൈസ ഉപയോഗിച്ചിട്ട് ചാരിറ്റിക്ക് തന്നെ അബ്ദുറഹീമിനെ ജീവിക്കാൻ വേണ്ടി ബോച്ചെ ടീ ഒരു ഹോൾസെയിൽ ആൻഡ് റീറ്റെയിൽ ഷോപ്പ്, ചായപ്പൊടിയുടെ ഒരു കട ഇട്ട് കൊടുക്കാൻ പോവാണ്. അതിന്റെ ഉദ്ഘാടനം നിർവഹിക്കണമെന്ന് ഇപ്പൊ തന്നെ പറഞ്ഞ് ഏൽപ്പിച്ചിരിക്കുകയാണ്.
അപ്പൊ ഇന്ന് ബഹുമാനപ്പെട്ട മിനിസ്റ്റർ ഇവിടെ വന്നിട്ടുള്ളത് Boche tea lucky draw ticket challenge ഉദ്ഘാടനം ചെയ്യാനാണ്. എത്ര ടീ വാങ്ങുമെന്ന് എനിക്കറിയില്ല. ടീ പാക്കറ്റ് എത്രയായാലും വാങ്ങി ഐശ്വര്യമായിട്ട് അത് ഉദ്ഘാടനം ചെയ്യും. അത് മാത്രമല്ല, ഇതിനൊരു അട്രാക്ഷൻ ഉണ്ട്. ഇതിനാ
ആ ആ വാ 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 പറഞ്ഞോളൂ.
ആഹാ ചാരിറ്റിക്കുള്ള ഈ ഫണ്ട് റേസ് ചെയ്യാൻ വേണ്ടിയിട്ട് ഒരു അട്രാക്ഷൻ ഉണ്ട് ജനങ്ങൾക്ക്. ഈ നാൽപ്പത് രൂപയുടെ ബോച്ചെ ടീ ഓരോന്ന് വാങ്ങുമ്പോൾ ഓരോ ലക്കി ഡ്രോ കൂപ്പൺ കിട്ടും. ആ കൂപ്പൺ കിട്ടിക്കഴിഞ്ഞാൽ ദിവസേന രാത്രി പത്തരയ്ക്ക് നറുക്കെടുപ്പിലൂടെ ദിവസം ഒരു ഭാഗ്യവാന് പത്ത് ലക്ഷം രൂപ കിട്ടും.
വലിയ കൊടുക്കാന്ന് പറഞ്ഞു.
കൂടാതെ പതിനയ്യായിരം പേർക്ക് ദിവസവും ക്യാഷ് പ്രൈസ് ഉണ്ട്.
പിന്നെ പോകും.
എല്ലാ ദിവസവും അങ്ങനെയുണ്ട്. അപ്പൊ അങ്ങനത്തെ ഒരു അട്രാക്ഷൻ ഉണ്ട്. അപ്പൊ ആ പ്രൈസ് പത്ത് ലക്ഷം അടിച്ചാലും അതിൽ നിന്ന് കുറച്ച് ചാരിറ്റിക്ക് ഇരുന്നോണ്ട് കുഴപ്പമില്ല. ഞങ്ങളെ പ്രത്യേകം ഓർമ്മിപ്പിക്കുകയാണ്. അതുകൊണ്ട് എല്ലാവരും ആ ബോച്ചെ ടീ ചാലഞ്ച് വിജയിപ്പിക്കുക. അങ്ങനെ അബ്ദുറഹീമിന് ഇവിടെ എത്തിക്കഴിഞ്ഞാൽ ജീവിക്കാനുള്ള അടുത്ത ദൗത്യം ഞങ്ങൾ ഏറ്റെടുത്തിട്ട് അതിനുവേണ്ടിയാണ്. രക്ഷിച്ചുവിടെ നിന്ന് കഴിഞ്ഞാൽ പിന്നെ ആളിവിടെ ഇറങ്ങി തിരിഞ്ഞ് നടക്കും, പിന്നെ പിന്നെ അധികം ആൾക്കാർ കാണില്ല. അതുകൊണ്ട് അതിനു വേണ്ടിയിട്ടുള്ള ദൗത്യമാണ് ഇവിടെ നടക്കുന്നത്.
ഏ ആ അത് വേറെ ഞാൻ പറഞ്ഞു പോകാൻ ഞാൻ പോകുന്ന നേരത്തെ ക്ലിയർ ചെയ്യും.
അപ്പൊ നമ്മുടെ ഇത് ശരിയാ, ഏ അഞ്ഞൂറ് പാക്കറ്റാ?
ഓക്കെ. ആ
ആ അഞ്ഞൂ അത് ഞാൻ വിചാരിച്ച ഒരു അഞ്ചു പത്ത് പാക്കറ്റാണെന്ന്. അഞ്ഞൂറ് പാക്കറ്റ് ടീ പാക്കറ്റ് വാങ്ങിയിട്ടാണ് Boche tea Boche tea lucky draw challenge ഉദ്ഘാടനം ചെയ്യാൻ പോകുന്നത്.
ഇതാണ് എന്റെ ജീവനുള്ളൊരു സമ്മാനം.
ആ അതെന്താ ചെടിയാണോ? ആ പാർക്ക്. ഓക്കെ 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 ഓക്കെ. ആ അപ്പൊ
നെറ്റ്വർക്കിന്റെ അപ്പൊ ബോച്ചെ അടുത്ത ചെയ്യാൻ പോകുന്നത്
അതാർക്ക് കൊടുക്കണം?
ഒരു മിനിറ്റ്, ഇതൊന്ന് കഴിഞ്ഞോട്ടെ.
എന്താണ്?
ഒറ്റ മിനിറ്റ്, ഒറ്റ മിനിറ്റ്, ഈ പരിപാടി ഒന്ന് കഴിഞ്ഞോട്ടെ.
ആ
അപ്പൊ ബോച്ചെ ടി ഡോട്ട് കോമിൽ നിന്നാണ് നമ്മളിത് മേടിക്കേണ്ടത്. ബോച്ചെ ടി ഡോട്ട് കോം പതിനഞ്ചാം തീയതി ഓപ്പൺ ആവും. അപ്പൊ ഇപ്പൊ നമുക്കൊന്ന് ഇപ്പൊ ജസ്റ്റ് ഒന്ന് ലോഞ്ച് ചെയ്യാണ്.
ഇപ്പൊ കിട്ടില്ല. ഇപ്പൊ ഒരു ഇതിന് വേണ്ടിയിട്ട് ഉദ്ഘാടനം ചെയ്യാണ്. പതിനഞ്ചാം തീയതി ഓൺലൈനായിട്ട് നിങ്ങൾക്ക് വാങ്ങാം. പിന്നെ ഈ മാസം അവസാനം തൊട്ടിട്ട് ഇന്ത്യയിൽ ഒരു ലക്ഷം സൂപ്പർ മാർക്കറ്റുകളിൽ ഇത് ലഭ്യമാകും. ഇപ്പൊ ഓൺലൈനിൽ പതിനഞ്ചാം തീയതി മുതൽ ലഭിക്കും. അപ്പോൾ പതിനഞ്ചാം തീയതി മറക്കാതെ ബോച്ചെ ടീ വാങ്ങൂ, ഇതിൽ പങ്കാളിയാവുക ചലഞ്ചിൽ. എന്നിട്ട് അബ്ദുറഹീമിന്റെ ജീവിക്കാൻ വേണ്ടിയുള്ള ആ കടയിട്ട് കൊടുക്കാൻ വേണ്ടിയിട്ടുള്ള ഫണ്ടിലേക്ക് നമുക്ക് ഒരുമിച്ച് രക്ഷിക്കാം. അബ്ദുറഹീമിന് ഓക്കെ, ഇത് ഒന്ന് ഒന്ന് അതിലൊന്ന് പ്രസ് ചെയ്യാനായിട്ട് ആ സൈറ്റ് ഒന്ന് എടുത്ത് കാണിച്ചാൽ മതി.
സൈറ്റ് ഒന്ന് കാണിച്ചേ, സൈറ്റ് ഒന്ന് കാണിച്ചേ.
എന്റെ
നമ്മളെ കൺവീനറാണ് കേട്ടോ.
ആണോ? ആ ആ ആ എന്താ പേര്?
ആ പരിപാടിക്കാണ് കൺവീനർ. ബാക്കി ഞാൻ ആലിക്കുട്ടി മനസ്സിലായി.
ആ ശരി ശരി, Okay okay.
Site site ഇതാണ് സൈറ്റ്.
Site
site ഒന്ന് കാണിക്കാമോ? സൈറ്റ് ഒന്ന് കാണിക്കാമോ? Okay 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 okay.
Boche tea dot com.
Okay,
ആ അതൊന്ന് തിരിച്ച്
ഇനി ഇത് ബൈ ചെയ്യാൻ പോകുന്ന കാഴ്ചയാണ്.
ഒന്ന് പ്രസ് ചെയ്യണ, ജസ്റ്റ് ഒരു ഡെമോ പോലെ പ്രസ് ചെയ്താൽ.
ഒന്ന് പ്രസ് ചെയ്താൽ മതി. മിനിസ്റ്റർ മിനിസ്റ്റർ ഒന്ന് പ്രസ് ചെയ്താൽ മതി.
അപ്പോ ക്ലിക്ക് ചെയ്യാണ്, ക്ലിക്ക് here.
ആ
Click ചെയ്യാം ഇവിടെ.
ഇവിടെ മുകളിൽ ആ ആ
ഓക്കെ, യൂട്യൂബ് ചാനലിലേക്ക്.
ആ ആ ക്ലിക്കിലൊന്ന് ചെയ്താൽ മതി.
ആ ക്ലിക്കുന്നുണ്ട് അറൗണ്ട്.
Yes,
Buy now, buy now ചെയ്താൽ Okay, കൊള്ളാം.
Buy now.
ഓക്കെ.
ഓക്കെ, ആ അമ്പതിനായിരം രൂപയ്ക്കാണ് ടീ വാങ്ങിയേക്കണേ. Thank you very much. അബ്ദുറഹീമിന്റെ ജീവിതത്തിലേക്ക് ഇവിടെ എത്തിക്കഴിഞ്ഞാൽ ഒരു വഴിത്തിരിവാൻ വേണ്ടി ആദ്യത്തെ വലിയൊരു സംഭാവനയാണ്. മാത്രമല്ല അതിനേക്കാൾ വില ഈ ഒമ്പത് മണിക്ക് ഒരു മണിക്കൂർ മുമ്പ് വിളിച്ചപ്പോ ഓടി വന്നു സഹായിക്കാനായിട്ട്. ഇതിന് വളരെയധികം നന്ദി.
കൺവീനർക്ക് ഒരു ഷെയ്ക്കിൻ്റെ പിടിക്കും.
Yes yes ആ
അപ്പൊ ഇതില് കക്ഷി രാഷ്ട്രീയ ഭേദമന്യേ എല്ലാവരും ഒന്നിച്ചു, ജാതി മത ഭേദമന്യേ എല്ലാവരും ഒന്നിച്ചിട്ടുള്ള ഒരു ഒരു പ്രോഗ്രാമാണ്.
പരിപാടിയാണ്. അതുകൊണ്ട് ഇത് വിജയിച്ചു.
ഓക്കെ ഓക്കെ.
എല്ലാവരും സപ്പോർട്ട് ചെയ്തു. മലയാളി ആ
ആ
ബാബാ സന്ധ്യാമിങ്ങോ സന്ധ്യാമിങ്ങോ
അതാ അതാ വരി വരി,
ഇതാ ക്യാഷ്, ചായപ്പൊടിയുടെ ക്യാഷ് പിടിച്ചോ.
നിങ്ങൾ അപ്പുറം അപ്പുറം നിൽക്കി,
ഐശ്വര്യ വരും.
അമ്മച്ചും കേറുവാ.
അപ്പുറം പിടി.
സന്ധ്യാമ്മ വന്നിട്ടാ.
ഓക്കെ,
ഭയങ്കര സന്തോഷം.
അല്ല, എല്ലാവരും കൂടെ ചെയ്തിട്ടാണ് പ്രത്യേകിച്ച്.
കൊടുത്താ പോരെ. ഇതാ.
ആ ലൈവ്
ഓക്കെ,
വളരെ സ്പെഷ്യലാണ്. ജീവനുള്ള ചെടിയാണ്. അല്ലെങ്കിൽ ആള് ചെയ്യുന്നതൊക്കെ ജീവനുള്ള. ഇവിടെ ചത്ത് കിടന്ന പാലം കണ്ടില്ലേ? ആൾക്കാർ വന്നാ പാരീസ് ആണോന്ന് വിചാരിക്കും. കളർഫുൾ ലൈറ്റ് ചേഞ്ച് ചെയ്യുന്നു. ഞാനിവിടെ ഒരു പത്ത് വർഷം മുമ്പ് വന്നതാ. ഇപ്പൊ വന്നപ്പോ ഞെട്ടിപ്പോയി. പാലം സെറ്റപ്പ് ഒക്കെ കണ്ടു. അടിപൊളി.
അപ്പോ ശരി, thank you
Thank you very much.
thank you.
ആ തീർച്ചയായിട്ടും ആദ്യം ഇപ്പൊ പറയാനുള്ളത് റിയാസ് മിനിസ്റ്ററോട് നന്ദിയാണ് പറയാനുള്ളത്. രാത്രി ഓടി വന്നു, ഇത് ഉദ്ഘാടനം ചെയ്തു.
ജോലിൻ്റെ ഒന്ന് പറഞ്ഞേക്ക്. ജോലി
അബ്ദുറഹീമിന് ഇവിടെ വരുമ്പോ ഇവിടെ വന്നു കഴിഞ്ഞാൽ രക്ഷപ്പെടുത്തി കഴിഞ്ഞാൽ ഇനി ജീവിക്കണ്ടേ, അതിനു വേണ്ടിയിട്ടുള്ള ഒരു ഉപജീവന മാർഗം ആലോചിച്ചെടുത്തപ്പോ ഇവിടെ ഒരു കട, ബോച്ചേറ്റി ഒരു ഹോൾസെയിൽ റീറ്റെയിൽ കട ഇട്ട് കൊടുക്കാൻ തീരുമാനിച്ചു. അപ്പോൾ അതിന് ബോച്ചേറ്റി ലക്കി ഡ്രോ ചാലഞ്ച് ഉദ്ഘാടനം ചെയ്തുകൊണ്ട് അമ്പതിനായിരം രൂപയ്ക്ക് ടീ വാങ്ങി സപ്പോർട്ട് ചെയ്തു. ആദ്യത്തെ എല്ലാവരും അത് വിജയിപ്പിക്കുക, അതാണ് ഇപ്പോൾ ദൗത്യം ഇവിടെ നടന്നത്. അതുകൊണ്ട് വളരെയധികം നന്ദി അബ്ദുറഹീമിനെ. ഇനി നമുക്ക് കാത്തിരിക്കാം.
ഉമ്മ ഉമ്മയെ സന്ദർശിക്കുന്നുണ്ടോ?
ഉമ്മയെ ഇപ്പൊ സന്ദർശിക്കുന്നില്ല, കാരണം ഉമ്മയുടെ കരച്ചില് ഞാൻ മുമ്പ് പോവാഞ്ഞത് ഈ ഉമ്മയുടെ കരച്ചില് കാണാൻ എനിക്ക് ഇഷ്ടമില്ല, ആരും കരയണത്.
പിന്നീട് ഒരു പറഞ്ഞു. അതെ,
അബ്ദുറഹീമിനെ ജീവനോടെ കൊടുന്ന് കയ്യിൽ ഏൽപ്പിക്കുക, എന്നിട്ട് ആ സന്തോഷം കാണാനാണ് ഞങ്ങളൊക്കെ, അതിനു വേണ്ടി ഞങ്ങൾ വരും.
അതാണ്.
അതുകൊണ്ട് ഇപ്പൊ ഞാൻ പോണു.
എല്ലാ എല്ലാ എല്ലാവരും ഒരുമിച്ച് ഒന്നുമില്ല, എല്ലാവരും അതിപ്പോ എല്ലാവരും റിയൽ കേരള സ്റ്റോറി.
ഒരുമിച്ച് എല്ലാ പാർട്ടി ജാതി മതങ്ങൾക്ക് അതീതമായി സംഘടനകളും എല്ലാ മനുഷ്യ സ്നേഹിതരും റിയൽ അതാണ് എക്സാക്ട്ലി എല്ലാവരും ഒരുമിച്ച് നിന്നു. അതാണ്.
Okay, അതെ.
Thank you very much.
ഒരു ഒരു സെക്കൻഡ് ഒരു സെക്കൻഡ് ഒരാൾക്ക് പറഞ്ഞു കേറിക്കോ.
ആ ആ
പറഞ്ഞോ, എന്താ പറഞ്ഞോ?
ഒരു ലക്ഷം രൂപ ടീ.
ഒരു ലക്ഷം രൂപയുടെ ടീം എനിക്ക് കേറിയുന്നോ കേറിയുന്നോ
ഒരു ലക്ഷം, my God, ആ ഒരു ലക്ഷം രൂപയുടെ ടീയാണ്. എന്താ പേര്?
അനീഷ്.
അനീഷ്. അപ്പൊ നിങ്ങളുടെ കൈവർക്കത്തെ കൈനേട്ട അടിപൊളിയാണ്.
കേറിയുന്നോ കേറിയുന്നോ കേറിയുന്നോ? സന്ധ്യാമ്മ എവിടെ? സന്ധ്യാമ്മ എവിടെ?
സൈഡിൽ സൈഡിൽ.
നിക്ക് നിക്ക്. എന്റെ അമ്മച്ചിയുടെ ഏറ്റവും അടുത്ത ഫ്രണ്ടാണ്.
ആ സന്ധ്യാമ്മ കൂടെ ഉണ്ടോ? ആണോ? ആ ശരി.
ആ ഒരു ലക്ഷം രൂപയുടെ ടീം മേടിക്കുന്നു
My dear ഫ്രണ്ട്സ്, ഐശ്വര്യമുള്ള കൈയാണ്. കച്ചവടം കഴിഞ്ഞപ്പോഴേക്ക് ഒരു ലക്ഷം രൂപയുടെ ബോച്ചെ ടീ വാങ്ങി ചലഞ്ചിൽ പങ്കെടുക്കാണ്.
അനീഷ്. എന്നാ അനീഷ്
ആ, ഈ ഒരു ലക്ഷം എനിക്കല്ല പോകുന്നത്. പതിനഞ്ചാം തീയതിയിലത്തെ ബോച്ചെ ടീ ലക്കി ഡ്രോ ടിക്കറ്റ് ചാലഞ്ചിലൂടെ വരുന്ന ദേ ഇപ്പൊ ഒന്നോ ഒന്നര ലക്ഷം രൂപ അബ്ദുറഹീമിന് കാണാൻ തുടങ്ങാതെ വന്നിരിക്കുകയാണ്.
ഇപ്പൊ തന്നെ കച്ചവടം കഴിഞ്ഞു.
ഓക്കെ, അപ്പൊ എല്ലാവരും പതിനഞ്ചാം തീയതി രാവിലെ തൊട്ട് പണി തുടങ്ങിക്കോ, ഓൺലൈനിൽ കിട്ടും.
ബോച്ചേട്ടി! ബോച്ചേട്ടി!
നിങ്ങൾ കയറി, ഇനി വേഗം കേറി.